ചേർപ്പ് പെരുമ്പിള്ളിശ്ശേരി മിത്രാനന്ദപുരം ശ്രീ വാമനമൂർത്തി ക്ഷേത്രത്തിൽ നടക്കുന്ന ഓത്തുകൊട്ട് ആകെയുള്ള നാൽപ്പത്തിനാല് പർച്ചത്തിൽ പതിനെട്ട് പർച്ചങ്ങൾ പിന്നിട്ടു. തൈത്തരീയ സംഹിതയാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഓത്തുകൊട്ട് പോലെയുള്ള വേദോപാസനകൾക്ക് ഉപയോഗിച്ചു വരുന്നത്. ഇതിനെ ഏഴു കാണ്ഡങ്ങളിൽ നാൽപ്പത്തിനാല് പർച്ചങ്ങളായി തിരിച്ചിരിക്കുന്നു. യജുർവേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ശ്രീരുദ്രം കൊട്ട് സെപ്റ്റംബർ എട്ടിന് ആണ്.
ഓഗസ്റ്റ് ഒൻപതിന് തുടങ്ങിയ ഓത്തുകൊട്ട് കാണുവാനും മനസ്സിലാക്കാനുമായി സമൂഹത്തിലെ സാധാരണക്കാരും പൗരപ്രമാണികരുമായിട്ടുള്ള ധാരാളം ഭക്തജനങ്ങൾ ദിവസവും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, പ്രമുഖ cyber crime consultant Vinod Bhattathiripad, mimicry artist Jayaraj Warrier, ഭാഗവതാചാര്യൻ സദാനന്ദൻ നമ്പൂതിരി, വേദപണ്ഡിതൻ കോതമംഗലം വാസുദേവൻ നമ്പൂതിരി, വൈദികൻ പെരുമ്പടമ്പ് ഋഷികേശവൻ സോമയാജിപ്പാട്, വാദ്യകലാകാരന്മാരായ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, സതീശൻ മാരാർ, ശങ്കരനാരായണ മാരാർ എന്നിവർ പങ്കെടുത്തു.